ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur പ്രഭാതം കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിൽ ബുധനാഴ്ച ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച കല്യാണം നാടകം അരങ്ങേറി. പ്രദീപ് കുമാർ കാവുന്തറ രചിച്ച് രാജീവൻ മമ്മിളി സംവിധാനം ചെയ്ത് അരങ്ങിലെത്തിച്ച നാടകം പ്രേക്ഷകരുടെ കയ്യടി നേടി.
എനിക്കൊരു കൂട്ടുകാരനുണ്ട്, ബേബിക്കുട്ടൻ. അവൻ എന്തിന്റെ കേടാ? ഏയ്! എന്നെ ചങ്കാന്നാ പറയാ. ചങ്കല്ല, ചതിയനാ. ഇപ്പോ എന്നെ കെട്ടിക്കാൻ കച്ച കെട്ടി മുന്നിൽ നടക്കുന്ന അവനാ, ആ നാറി.
എടാ, നാറാൻ പോകുന്നത് നീയാടാ. അതുകൊണ്ട് ഇപ്പൊ വന്ന ബന്ധത്തിന് തയ്യാറായിക്കോ. ഇത് നിന്റെ ലാസ്റ്റ് ചാൻസ്.
എടാ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
അതൊക്കെ നീ വെറുതെ പറയുന്നതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള തെളിവൊക്കെ കിട്ടി ബോധ്യപ്പെട്ടു മോനെ.
തെളിവോ? എന്ത് തെളിവ്? ദേ, ഒരുമാതിരി അപവാദം പറഞ്ഞുണ്ടല്ലോ.
എടാ, ഇപ്പൊ നിനക്കൊരു കല്യാണം അത്യാവശ്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്നെ പെണ്ണ് കെട്ടിക്കാൻ ഞാൻ മാത്രമല്ല, ഒരു നാട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ആർഭാടമായി കല്യാണം നടത്തി സർവവും നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ കഥയാണ് കല്യാണത്തിലൂടെ അവതരിപ്പിച്ചത്. സമകാലിക വിഷയം നാടകത്തിലൂടെ അരങ്ങിലെത്തിയപ്പോൾ നാടകാസ്വാദകരുടെ കയ്യടി നേടി.
വയസ്കനായി. ഇനി ഒരു വരന്റെ വേഷം കെട്ടിയാൽ നാട്ടുകാർ പരിഹസിക്കില്ലേ? ഒരു പെണ്ണിന്റെ കൂട്ട് വേണമെന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പെണ്ണിനോടും പ്രണയം തോന്നിയിട്ടുമില്ല. സൂര്യകാന്തി പൂക്കളെ പ്രണയിച്ച വാൻഗോഗിനെ പോലെ പൂക്കളോടും പുഴയോടും മഴയോടും മഞ്ഞിനോടും മാത്രമേ എനിക്ക് പ്രണയം തോന്നിയിട്ടുള്ളൂ.
കള്ളൻ.
ആനക്കള്ളൻ. വേലുക്കുട്ടായി ഞെട്ടി. ഈ ഉഗ്രനെ ഇവിടെ പ്രതീക്ഷിച്ചില്ല. കള്ള താടി ചാടാ മോൻ.
ബേബിക്കുട്ടാ! എന്താടാ ഇതൊക്കെ?
എന്താ ഇവന്റെ വെക്കിട്ട് തീർക്കും?
നാടകത്തിന് മുമ്പായി നടന്ന ചടങ്ങിൽ തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാജീവ് പുലവരെ ആദരിച്ചു. M R Murali, M B Ratheesh, K G Raveendran, Ashokan തുടങ്ങിയവർ സംസാരിച്ചു. വ്യാഴാഴ്ച കൊല്ലം ആവിഷ്കാര തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന സൈക്കിൾ എന്ന നാടകം അരങ്ങേറും.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, TB Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.